നമസ്കാരം. വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ് നടി keerthisuresh. ബിസിനസ്സുകാരനായ antonythattilലാണ് കീർത്തിയുടെ ഭർത്താവ്. ഇരുവരും ഏറെ നാളായി പ്രണയത്തിലായിരുന്നുവെന്ന് കീർത്തി വെളിപ്പെടുത്തിയിരുന്നു. 15 വർഷം നീണ്ട പ്രണയം പുറത്ത് അറിയാതിരിക്കാൻ താരം വളരെ ശ്രദ്ധിച്ചിരുന്നു. തെന്നിന്ത്യയൊട്ടാകെ അറിയപ്പെടുന്ന കീർത്തിക്ക് എങ്ങനെ പ്രണയം രഹസ്യമായി സൂക്ഷിക്കാൻ കഴിഞ്ഞുവെന്നത് പലർക്കും അത്ഭുതമാണ്. പ്രത്യേകിച്ചും എല്ലായിടത്തും പാപ്പരാസികൾ ഉള്ളതിനാൽ. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് keerthisuresh. പ്രണയത്തിലാണെന്ന് അടുത്ത സുഹൃത്തുക്കൾ മാത്രമേ അറിഞ്ഞുള്ളൂ. സിനിമാ രംഗത്ത് vijay, സാമന്ത, ഐശ്വര്യ ലക്ഷ്മി, കല്യാണി പ്രിയദർശൻ, അറ്റ്ലി തുടങ്ങിയവർക്ക് അറിയാമായിരുന്നു. ഞങ്ങളുടെ സുഹൃത്തുക്കളിൽ ഒരുപാട് പേർ സിനിമാ രംഗത്ത് നിന്നുള്ളവരല്ല. പ്രണയം രഹസ്യമായി സൂക്ഷിക്കാൻ കഴിഞ്ഞത് തന്റെയും ആന്റണിയുടെയും മിടുക്കുകൊണ്ടാണെന്ന് keerthisuresh വ്യക്തമാക്കി. വ്യക്തിപരമായ കാര്യങ്ങൾ സ്വകാര്യമായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ രണ്ടുപേരും. തട്ടിൽ വളരെ മീഡിയ ഷൈ ആയ ആളാണെന്നും കീർത്തി പറഞ്ഞു. 2017 അടുത്ത സുഹൃത്ത് ജഗദീഷ് ഞങ്ങളെ ബാങ്കോക്കിലേക്ക് കൊണ്ടുപോയി. അതുവരെയും ഞങ്ങൾ ഒരുമിച്ച് വിദേശ യാത്ര പോലും നടത്തിയിരുന്നില്ല. ഞങ്ങൾക്കൊപ്പം എപ്പോഴും ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഉണ്ടാകും. കപ്പൽ ട്രിപ്പിനേക്കാൾ ഞങ്ങൾക്കിഷ്ടം അതാണ്. ഒപ്പം സ്വകാര്യതയും സുരക്ഷിതത്വവും ഉണ്ടാകും. 13 വർഷം ഡേറ്റ് ചെയ്ത ശേഷം 2 വർഷം മുമ്പാണ് ഞങ്ങൾ ആദ്യമായി സോളോ ട്രിപ്പ് പോയത്. 2-3 ദിവസം മാത്രമായിരുന്നു ആ യാത്ര. പിന്നീട് സുഹൃത്തുക്കൾക്കൊപ്പം ന്യൂ ഇയർ ആഘോഷത്തിൽ പങ്കുചേർന്നുവെന്നും കീർത്തി അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ഇന്ന് ആലോചിക്കുമ്പോൾ പ്രണയം പുറത്താരും കണ്ടുപിടിച്ചില്ലല്ലോ എന്ന് അത്ഭുതപ്പെടുന്നുണ്ടെന്നും കീർത്തി പറയുന്നു. വിവാഹ ദിനത്തെക്കുറിച്ചും കീർത്തി സംസാരിച്ചു. ഒരുമിക്കുന്നത് സ്വപ്നമായിരുന്നു. പക്ഷേ സ്വപ്നമായിരുന്നെന്ന് പറയാനാകുമോ എന്നറിയില്ല. ഒളിച്ചോടുന്ന പേടി സ്വപ്നങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. വിവാഹം ഒരു ഇമോഷണൽ മൊമെന്റ് ആയിരുന്നു. കാരണം ഞങ്ങൾ എന്നും ആഗ്രഹിച്ചതാണ് അങ്ങനെ ഒരു നിമിഷമെന്നും കീർത്തി പറഞ്ഞു. വളരെ ശക്തമായി പ്രണയം തുടങ്ങിയതല്ല, സാധാരണ പോലെ ഡേറ്റ് ചെയ്തു. അന്ന് ഞാൻ പ്ലസ് 2-ലാണ്. അദ്ദേഹത്തിന് എന്നേക്കാൾ 7 വയസ്സ് കൂടുതലുണ്ട്. കുറച്ചു കാലം ഞങ്ങൾക്ക് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരുന്നു. ആന്റണി ഖത്തറിൽ വർക്ക് ചെയ്യുകയായിരുന്നു. 4-5 വർഷത്തിനു ശേഷം തിരിച്ചു വന്ന് സ്വന്തമായി ബിസിനസ് ആരംഭിക്കുകയായിരുന്നു. ഞാൻ ആക്ടിംഗ് കരിയറിലേക്ക് കടന്നു. antonythattil എന്നെ എപ്പോഴും പിന്തുണച്ചു. പെൺകുട്ടികൾക്ക് അവരുടെ അച്ഛനാണ് സൂപ്പർ ഹീറോ. അച്ഛൻ കഴിഞ്ഞാൽ പങ്കാളിയായിരിക്കണം അവരുടെ സൂപ്പർ ഹീറോ എന്ന് ഞാൻ കരുതുന്നു. അച്ഛനിലെ ഒരുപാട് ഗുണങ്ങൾ antonythattil ഞാൻ കണ്ടിട്ടുണ്ട് എന്നും keerthisuresh പറയുന്നു. ഇവിടെ ലഭിച്ചതിൽ ഇവൻ ഭാഗ്യവാനാണെന്ന് കരുതുന്നവരുണ്ടെങ്കിൽ എന്നെ വിശ്വസിക്കൂ. അദ്ദേഹത്തെ ലഭിച്ചതിൽ ഞാനാണ് ഭാഗ്യവതി. ഒരാൾക്ക് വേണ്ടി ഒരുപാട് വർഷങ്ങൾ കാത്തിരിക്കുക അത്ര എളുപ്പമല്ല. എപ്പോഴാണ് വിവാഹമെന്ന് ഒരിക്കലും അദ്ദേഹം എന്നോട് ചോദിച്ചിട്ടില്ല. ഒന്നിലും എന്നെ നിർബന്ധിച്ചിട്ടില്ല. സ്ത്രീകളെ ഒരുപാട് ബഹുമാനിക്കുന്ന ആളാണ് തന്റെ ഭർത്താവെന്നും keerthisuresh പറഞ്ഞു.